സേനാംഗങ്ങളുടെ ആത്മഹത്യക്ക് ഔദ്യോഗിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണമാകുന്നുണ്ടെന്നാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ന് നിയമസഭയിൽ പറഞ്ഞത്. സേനയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കും, ജോലി സമ്മർദ്ദം പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ല. അർഹമായ അവധികൾ നൽകുന്നതിന് സംസ്ഥാന പോലീസ് മേധാവി സർക്കുലറിലൂടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ കൗൺസിലിംഗ്, യോഗ തുടങ്ങിയവ നടത്തി വരുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
2017-ൽ ആരംഭിച്ച HATS, help and assistance to tackle stress സംവിധാനം വഴി മാനസിക സംഘർഷം നേരിടുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടെത്തി കൗൺസിലിംഗും യോഗ ഉൾപ്പെടെയുള്ള പരിശീലന പരിപാടികളും നടത്തിവരുന്നു. ജില്ലാതലത്തിൽ കൗൺസിലർമാരെയും സൈക്കോളജിസ്റ്റുകളെയും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി കുടുംബ കൗൺസിലിംഗ് സംവിധാനങ്ങൾക്കായി ഡൊമസ്റ്റിക് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ സെന്റർ പ്രവർത്തിച്ചു വരുന്നത് പോലീസ് ഉദ്യോഗസ്ഥരുടെ അർഹമായ ലീവുകൾ നൽകുന്നതിനും വീക്ക്ലി ഓഫ് നിർബന്ധമായി നൽകുന്നതിനും സംസ്ഥാന പോലീസ് മേധാവി പ്രത്യേക സർക്കുലർ മുഖാന്തരം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത പോലീസുകാരന്റെ വൈകാരികമായ ആത്മഹത്യക്കുറിപ്പ് സഭയിൽ വായിച്ചുകൊണ്ടാണ് PC Vishnunath MLA അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്.
8 മണിക്കൂർ ജോലി എന്നത് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല സാർ. ശരാശരി 44 പോലീസുകാരെ വെച്ചാണ് 118 പോലീസുകാരുടെ ജോലി ഒരു സ്റ്റേഷനിൽ നടക്കുന്നത് സാർ. ഇതാണ് അമിത ഭാരം എന്ന് പറയുന്നത് സാർ. ഇവിടെ 148 പേരാണ് സാർ സമീപകാലത്ത് VRS എടുത്തു പോയത്.
പോലീസുകാർ അനുഭവിക്കുന്ന സമ്മർദ്ദം നിയമപാലനത്തെ ബാധിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞു. പോലീസിൽ ബാഹ്യ ഇടപെടലില്ലെന്ന മുഖ്യമന്ത്രിക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുമോ എന്നും VD Satheesan ചോദിച്ചു.
ഇത് അവർക്കുണ്ടാകുന്ന മാനസികമായ പ്രയാസങ്ങൾ, അവരുടെ അമിതമായ അവർക്ക് മീതെ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, ഇതെല്ലാം നമ്മുടെ ലോ ആൻഡ് ഓർഡർ നടത്തിക്കൊണ്ടു പോകുന്നതിനെ ബാധിക്കുകയാണ്. അങ്ങ് എത്ര ഭംഗിയായിട്ടാണ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ നടത്തിയത്. ബാഹ്യമായ ഇടപെടൽ കേരള പോലീസിലില്ല. അങ്ങേക്ക് നെഞ്ച് കൈവച്ച് പറയാൻ പറ്റുമോ ബാഹ്യമായ ഇടപെടലുകൾ കേരളത്തിലെ പോലീസിലില്ലെന്ന്?
ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ് പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. പക്ഷേ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാത്തത് കൊണ്ട് തന്നെ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു.